നടത്തുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ കാര്യത്തിൽ സൈന്യത്തിനു പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ആദ്യഘട്ടത്തിലുള്ളതുപോലെ അത്രത്തോളം കാണില്ല. എന്നാൽ അവർ ഏത് സാഹസികമായ കാര്യവും ചെയ്യാൻ തയ്യാറാവുകയാണ്. ഇപ്പോൾ ഞാനൊരു പ്രദേശം പറഞ്ഞില്ലേ, എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്ത് അവരടക്കമുള്ള സൗ ദൗത്യസേനയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവരും തൽപരരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ തുറന്നുള്ള പ്രവർത്തനങ്ങൾ അവരുമായിട്ടെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് വെച്ചത്. അതുകൊണ്ടാണ് മന്ത്രിസഭാ ഉപസമിതിയുടെ തീരുമാനത്തിൽ അവരുമായിട്ട് ചർച്ച ചെയ്യാൻ ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഈ കാണാനില്ലാത്തവരെ കണ്ടെത്താനുള്ള നമ്മുടെ ശ്രമം തുടരുക എന്നത് തന്നെയാണ് കാണുന്നത്.
ഈ പൊളിഞ്ഞു വീഴാറായ വീടുകൾ ഇപ്പോൾ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് വേണ്ടി വന്നാൽ പൊളിച്ചു നീക്കുന്ന കാര്യം അങ്ങ് ഇപ്പോൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് പുനർനിർമ്മിക്കാൻ സർക്കാർ സഹായം നൽകും.
അല്ല, ഇത് ഈ സ്ഥലത്തുള്ളതാണ്. ഈ സ്ഥലത്ത് തന്നെ വീട് നിർമ്മിക്കുകയോ കെട്ടിടം നിർമ്മിക്കുകയോ എന്നുള്ളത് ആർക്കും ഇപ്പോൾ പറയാൻ കഴിയില്ലല്ലോ. അത് അവരുമായിട്ടെല്ലാം കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ. അത് ഒരു ചർച്ചയ്ക്ക് വിഷയമാക്കേണ്ട പ്രശ്നമാണ്. അങ്ങോട്ട് തന്നെ പോകാനാണോ ആഗ്രഹിക്കുന്നത്, അല്ല വേറെ സ്ഥലത്താണോ, നമ്മളിപ്പം പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് ഉണ്ട് അതിൻ്റെ ഭാഗമാകാനാണോ, അത്തരം കാര്യങ്ങൾ അവരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതായിരിക്കും നന്നായി. ഇപ്പം നമ്മളൊരു നിലപാട് ഖണ്ഡിതമായി എടുത്തിട്ടില്ല.
സി എം, മറ്റൊരു വിഷയം, ഈ ക്യാമ്പിൽ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട് അവിടെ. ആ ക്യാമ്പിൽ ഈ ആ, വായ്പയുമായിട്ട് ബന്ധപ്പെട്ട് ചില സ്ഥാപനങ്ങൾ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്ന് പറയുന്ന ചില പരാതികൾ വരുന്നുണ്ട്.
ആ ക്യാമ്പിനകത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ല. ക്യാമ്പിനകത്തേക്ക് അല്ല ക്യാമ്പിനകത്തേക്ക് ആർക്കും പോകാൻ കഴിയില്ല.
ഫോണിൽ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു.
ഫോണ് പലരുടെയും കയ്യിലില്ല. ഇങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് അവിടെ പരിശോധിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അവർക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റും, ഇടപെടാനും പറ്റും.
ഇപ്പം നമ്മൾ എത്ര ഒരു പൈസ പുനരധിവാസത്തിന് വേണ്ടി അങ്ങനെ ഒരു കണക്കിലേക്ക് എത്തിയിട്ടുണ്ടോ സി എം? അതോ ഇതെല്ലാം കഴിഞ്ഞിട്ടാണോ ഇങ്ങനെ ഒരു?
ഇത് ആ കണക്കിലേക്ക് ഇപ്പം നമ്മൾ പോയിട്ടില്ല. പക്ഷേ എത്രയായാലും നമുക്കത് സാധിക്കുന്നതേ ഉള്ളൂ. കാരണം നമ്മുടെ നാടിൻ്റെ ഒരുമ അതാണ് കാണിക്കുന്നത്. എല്ലാവരും ഇതിൻ്റെ ഭാഗമാകാൻ അങ്ങേയറ്റത്തെ താല്പര്യമാണ് പ്രകടിപ്പിക്കുന്നത്. വിവിധ വിഭാഗങ്ങൾ ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സന്നദ്ധ ഇപ്പം തന്നെ അറിയിച്ചിട്ടുണ്ട്. ആ സന്നദ്ധതയെല്ലാം നമ്മൾ അതേപോലെ തന്നെ വിലമതിക്കുകയാണ്. പക്ഷേ നമ്മളൊരു കൃത്യമായ പ്ലാൻ തയ്യാറാക്കും. ആ കൃത്യമായ പ്ലാൻ എന്ന് പറയുന്നത് വല വലിയ തോതിൽ നമ്മുടെ ഈ ഒരുമയുടെ ഭാഗമായുള്ള ഒരു സംവിധാനം, പുനരധിവാസ സംവിധാനം ഒരുക്കുന്നതായിരിക്കും. അതിനകത്ത് നേരത്തെ ഇന്ന് ഇന്നലെയോ മറ്റോ ഞാൻ പറയുമ്പോൾ ലോകോത്തര നിലവാരമുള്ള പുനരധിവാസം എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ഉദ്ദേശിക്കുകയാണ്. അതിനു പറ്റിയ ആർക്കിടെക്റ്റുകളുമായി അടക്കം ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനം ഒരുക്കും. അതേസമയം എൻവിറോൺമെൻ്റൽ കാര്യങ്ങളിൽ, പരിസ്ഥിതി മേഖലകളിൽ വലിയ തോതിൽ പ്രാവീണ്യം പ്രകടിപ്പിച്ചിട്ടുള്ള ആർക്കിടെക്റ്റുകളുമുണ്ട്. അത്തരം ആളുകളുടെ കൂടി സഹായം നമ്മൾ ഈ കാര്യത്തിൽ സ്വീകരിക്കും. നമ്മുടെ രാജ്യത്തുമുണ്ട്, രാജ്യത്തിന് പുറത്തും കാണും. അങ്ങനെയുള്ളവരുടെ എല്ലാം സഹായമെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന് മുന്നിലും ലോകത്തിന് മുന്നിലും ഒരു മാതൃകയാക്കാവുന്ന ഒരു പുനരധിവാസ കേന്ദ്രം അത് സൃഷ്ടിക്കുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ കാണുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിയും. എത്ര പണമായാലും അതിന് നമുക്ക് വിഷമം വരില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ചിന്ത.
ഈ സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ്, അപ്പം അത് ആ ടൗൺഷിപ്പ് മറ്റ് ചില വ്യക്തികളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ചില ഭൂമികളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് സർക്കാർ അംഗീകരിക്കുമോ, അതോ സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കുമോ ഈ ടൗൺഷിപ്പ്?
അതാണ് ഞാൻ പറഞ്ഞത്, പല തരത്തിലുള്ള നല്ല മനസ്സുകളും ഇത്തരം കാര്യങ്ങളിൽ നല്ല ഓഫറുകൾ നൽകുന്നുണ്ട്. അതൊക്കെ നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ളവരാണ് എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് പരിശോധിക്കാം. പക്ഷേ നടപ്പാക്കുന്നത് സർക്കാരിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരിക്കും.
സി എം, കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു വയനാട്ടിൽ.